അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാര്യ ലളിതയും കുടുംബാംഗങ്ങളും ഇന്നലത്തോടു കൂടി പൂർണ്ണമായിട്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങളുടെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഏതെങ്കിലും വിധത്തിൽ ഒരു തർക്കത്തിൻ്റെയോ ആ വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെയോ വിഷയമേ ഇല്ല. കാരണം ഇക്കാര്യത്തിലുണ്ടായ നടപടി ദൗർഭാഗ്യകരം തന്നെ എന്ന് ഗവൺമെൻറ്റിൻ്റെയോ അഭിപ്രായം, ഇതുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ആക്ഷൻ കൗൺസിലിൻ്റെയും ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാ അഭിപ്രായം ഏതാണ്ട് ഒരുപോലെ തുല്യമായ വിധത്തിലാണ്. എന്നാൽ അക്കാര്യത്തിലുള്ള ചില ആശയക്കുഴപ്പങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കുടുംബാംഗങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകളുമൊക്കെയായി ഒന്ന് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കേസിൻ്റെ കാര്യത്തിൽ സർക്കാർ ഗൗരവമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തഹസിൽ പൂനാവാല കേസുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളുടെയും ഗൈഡ് ലൈനിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെയാണിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനകം 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ മനസ്സിലാക്കപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ വംശീയ വിധത്തിലുള്ള ആക്ഷേപം ഉണ്ടായിട്ടുള്ള ഒരു വിഷയമാണത്. ബംഗ്ലാദേശി എന്ന പേരുൾപ്പെടെ വിളിച്ചുകൊണ്ട് ആക്രമിക്കപ്പെട്ടു എന്നതുമായി ബന്ധപ്പെട്ട അറിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ആധികാരികമായി സ്ഥിരീകരിക്കാൻ ബന്ധപ്പെട്ട SITയും അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ് ചെയ്യേണ്ടത്. SIT വളരെ കൃത്യമായിട്ടായിരിക്കും അന്വേഷണം നടത്തുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെയും വെറുതെ വിടില്ല. പഴുതടച്ചിട്ടുള്ള അന്വേഷണമായിരിക്കും അതുമായി ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടി പോകുന്നത്. അതിൽ